ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ 12-ാം തീയതി. ഇന്ന് വണക്കമാസത്തിലെ ധ്യാനം നമ്മെ മനസ്സിലാക്കി തരുന്നത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്യുന്നത് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അതിലൊരു തർക്കവുമില്ല. ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പുണ്യമാണ് ഈ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ സഹിച്ച് കാഴ്ചവെക്കുന്നത്. സാധാരണ പൂജ ചെയ്യിക്കുക, അതായത് ബലിയർപ്പിക്കുക, ജപം, തപസ്, ദാനം, ഇതൊക്കെയാണ് സൽകൃത്യങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ അനുദിന ജീവിതത്തിലെ സഹനങ്ങളൊക്കെ ഒരു കംപ്ലൈൻറ്റും പറയാതെ സഹിച്ച്, ദൈവമേ ഇത് പാവപ്പെട്ട ശുദ്ധീകരണാത്മാക്കളുടെ പാപപരിഹാരമായിട്ട് അവിടുത്തെ ബലിയോട് ഞങ്ങൾ ചേർക്കുന്നു പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ യേശുവിന് ഏറ്റവും ഇഷ്ടമാണ്. കാരണം എന്താണെന്നറിയോ? ദൈവം മനുഷ്യരെയൊക്കെ സൃഷ്ടിച്ചത് ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടിയാണ്. ബുദ്ധിയുള്ളവരൊക്കെ ദൈവത്തെ സ്തുതിക്കണം. അങ്ങനെ സൃഷ്ടിച്ച മനുഷ്യരാണ്. അപ്പോൾ മോക്ഷത്തിലെത്തുന്നത് വരെ ഇവരെ നോക്കിയിരിക്കുകയാണ്, നമ്മെയും അവരെയും. അങ്ങനെ അതിന് സാധിക്കാതെ വിഷമിക്കുന്നവരെ നമ്മളിവിടെ നിന്ന് സഹായിക്കുമ്പോൾ ദൈവത്തിനത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളതാണ്, ദൈവത്തോടൊപ്പമായിരിക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും കാഴ്ച കൊടുക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും അത് വലിയ ഫലമുള്ളതായിട്ട് മാറും. ദൈവത്തിൻ്റെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക എന്നതാണ്. എല്ലാവരെയും സ്നേഹിക്കുക. ദൈവം അതുകൊണ്ടാണല്ലോ ദീർഘദർശിയായ എസക്കിയേൽ വഴിയായിട്ട് പറഞ്ഞത്, ഞാൻ ഭൂമിയെ നശിപ്പിക്കാതിരിക്കാൻ നമ്മോട് എതിർത്ത് പറഞ്ഞ് അതൊന്ന് തടുക്കാൻ ഞാൻ അന്വേഷിച്ചിട്ടൊരു മനുഷ്യനെയും കാണുന്നില്ല എന്ന്. അതായത് ദൈവം തൻ്റെ നീതി നടത്തി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് കഠിനശിക്ഷ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവമേ അവരോട് പൊറുക്കണേ, അവരെ ഇങ്ങനെ വീണ്ടും അവരോട് കോപിക്കല്ലേ എന്ന് പറയാനായിട്ട് ആരുമില്ല. അങ്ങനെ പറയുമ്പോൾ ഈശോയ്ക്കും പിതാ പുത്ര പവിത്രാത്മനെ എന്തൊരു സന്തോഷമായിരിക്കും. അവരുടെ ഇഷ്ടമാണ് നമ്മൾ നിർവഹിക്കുന്നത്. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക തന്നെ വേണം. മരിച്ചവരെ ഓർത്ത് ഏറെ വിലപിക്കണ്ട എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാകരുത്. നമ്മുടെ സഹോദരങ്ങളെ കൈപിടിച്ച് ഉയർത്തുവിൻ എന്നും യൂദായുടെ പുസ്തകത്തിൽ കർത്താവ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ കുറുമ്പ് ചെയ്തിട്ട് നമ്മളെ നമ്മുടെ അപ്പൻ അടിക്കാൻ തുടങ്ങുമ്പോൾ അമ്മ വന്ന് പറയുകയാണെന്ന് വിചാരിക്കുക, അയ്യോ ഇനി മതി, അടിക്കണ്ട, പോട്ടെ എന്ന് പറഞ്ഞാൽ അതെന്തുമാത്രം നമുക്ക് ആശ്വാസം. അങ്ങനെ ചെയ്യുന്നത് അപ്പനും ആശ്വാസമാണ്. കാരണം സ്വന്തം മക്കളെയാണ് രക്ഷിക്കുന്നത് ശിക്ഷയിൽ നിന്ന്. ഇത് തന്നെയാണ് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. ജപം. സർവേശ്വര കർത്താവേ, മരിച്ചവരായ സകല ജനങ്ങൾക്കും അങ്ങേ രാജ്യത്തിൽ നിത്യാനന്ദം കൊടുത്തരുളണമേ. ഈ മരിച്ചവർ അങ്ങയെ വിശ്വസിച്ച് സ്നേഹിച്ച് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ മനുഷ്യൻ്റെ കണ്ണ് കണ്ടിട്ടില്ലാത്തതും ചെവി കേട്ടിട്ടില്ലാത്തതും മനസ്സിലും ബുദ്ധിയിലും പ്രവേശിച്ചിട്ടില്ലാത്തതുമായിരിക്കുന്ന നിത്യാനന്ദ ഗൃഹത്തിലുള്ള നന്മകളെ അവർക്ക് കൊടുക്കാൻ കൃപയുണ്ടാകണമേ. ആമേൻ. മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനയും സാധാരണ ചൊല്ലുന്ന ജപവും ചൊല്ലുക. ഇന്നത്തെ സുകൃത ജപം: ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ: ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് മധുര സാധനങ്ങൾ ഒരു പ്രാവശ്യം ഉപേക്ഷിക്കണം. നമുക്ക് ഇഷ്ടപ്പെട്ടത് ഉപേക്ഷിക്കുക എന്നത് വലിയ ത്യാഗമാണ് കേട്ടോ. ഭൂമിയിലായിരിക്കുമ്പോൾ വിശുദ്ധരാകാൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് ചെയ്യാൻ പറയുക എന്ന് മരിയ സിമ്മയോട് ചോദിച്ചപ്പോൾ മരിയ പറഞ്ഞ മറുപടി ഇതാണ്: വിനീതരാകുക, എളിമയുള്ളവരാകുക എന്നതാണ് സ്വർഗം കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം. നമ്മളെല്ലാവരേക്കാളും നല്ലതാണ് എന്ന് കരുതുമ്പോഴാണ് ഏറ്റവും വലിയ അപകടം. നമ്മുടെ ഇടയിൽ മനുഷ്യരായിട്ട് ജീവിച്ച യേശുവും മാതാവും മാത്രമേ പാപമില്ലാത്തതുള്ളൂ. നമ്മളൊക്കെ പാപികളാണ്. അതുകൊണ്ട് എപ്പോഴും എളിമയുള്ള ഒരു ജീവിതം നയിക്കണം. നമ്മളെന്തൊക്കെയോ ആണ്, മറ്റുള്ളവരൊക്കെ ആകെ പ്രശ്നങ്ങളാണ് എന്ന് വിചാരിക്കുന്നത് അഹങ്കാരത്തിൽ നിന്നാണ്. അഹങ്കാരിക്കൊരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. എല്ലാ കാര്യത്തിലും എളിമ വേണം എന്നതാണ് മരിയ സിമ്മ തരുന്ന ഒരു ഉപദേശം. ശുദ്ധീകരണ സ്ഥലത്ത് നമ്മുടെ പാപങ്ങൾക്കനുസൃതമായിട്ട് പല തട്ടുകളുള്ളതുപോലെ സ്വർഗത്തിലുമുണ്ടെന്നാണ് പറയുന്നത്. പല തട്ടുകൾ. സ്വർഗത്തിലെത്തിയാൽ എല്ലാവർക്കും ആനന്ദമാണ്, കാരണം പിതാവിൻ്റെ ഒപ്പമായിരിക്കുക. എന്നാൽ ആ ആനന്ദത്തിനും ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ കൂടുതൽ സൽകൃത്യങ്ങൾ ചെയ്തവർക്ക് അവിടെ പ്രത്യേകമായ ആനന്ദം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ അതൊരു നീതിയല്ല എന്ന് നമുക്ക് പോലും അത് തോന്നിപ്പോകും.
പിതാവായ ദൈവം മാലാഖമാരെ വിട്ട് നമ്മുടെ സൽകൃത്യങ്ങൾ എടുക്കുമ്പോൾ തോമാസ് ശ്ലീഹായുടെ ജീവചരിത്രത്തിൽ ഇങ്ങനെയൊരു കാര്യം പറയുന്നുണ്ട്. മാലാഖ അവിടെ വീട് പണിയാണ്, സ്വർഗത്തിൽ വീട് കെട്ടാണ്. ഇവിടെ ഓരോ തപസ്, ദാനം, ദാനധർമ്മം ഇവയൊക്കെ പ്രായശ്ചിത്ത പ്രവൃത്തികൾ, അതുപോലെ പുണ്യപ്രവൃത്തികൾ, കരുണയുടെ പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ അവിടെ നമുക്കായിട്ട് ഓരോ ഇഷ്ടികകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തികൾ കൊണ്ടാണ് അവിടെ വീട് കെട്ടുക. അപ്പോൾ ചെറുതും വലുതുമായ വീടുകളുണ്ടാകും. സ്വർഗത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എന്തുമാത്രം സൽപ്രവൃത്തികൾ ചെയ്ത് വീട് വലുതാക്കുന്നു, അതിനനുസരിച്ച് നമ്മുടെ ആനന്ദം വലുതായിരിക്കും. ഒരിക്കൽ മരിയാസിമ്മയുടെ അടുത്ത് ഒരു ആത്മാവ്, ഒരു സ്ത്രീയുടെ ആത്മാവ് കയ്യിലൊരു ബക്കറ്റുമായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്ന്. എന്നിട്ട് പറഞ്ഞു, ഈ ബക്കറ്റാണ് എൻ്റെ രക്ഷ. അപ്പോൾ മരിയസമ്മ ചോദിച്ചു, ഇതെന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന്. അപ്പോൾ ആ ആത്മാവ് പറയുകയാണ്, ഞാൻ ഒരിക്കലും പ്രാർത്ഥിക്കുകയോ പള്ളിയിൽ പോവുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഒരിക്കലും ഒരു ക്രിസ്തുമസിന് മുമ്പ് ഞാനൊരു വൃദ്ധയ്ക്ക് വേണ്ടി പ്രതിഫലം പറ്റാതെ വീട് മുഴുവൻ വൃത്തിയാക്കി. ഇതൊരു സ്നേഹം നിറഞ്ഞ പ്രവൃത്തിയായിരുന്നു. ഈ ബക്കറ്റ് എന്നെ രക്ഷിച്ചു. സ്നേഹമുള്ള പ്രവൃത്തികൾ ദൈവത്തിന് എന്തുമാത്രം വിലപ്പെട്ടതാണെന്നോ. നമ്മളൊരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മളൊരു കൂടപ്പിറപ്പിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്തു എന്ന് വിചാരിക്കുക. പക്ഷേ ആ സാമ്പത്തിക സഹായം ചെയ്യുമ്പോഴും അവരോട് വെറുപ്പും വിദ്വേഷം വെച്ചിട്ട് എന്നാ ഇരിക്കട്ടെ എന്ന് ഉള്ള മനോഭാവത്തോടു കൂടി, അതല്ലെങ്കിൽ ആ നീയൊക്കെ ഇങ്ങനെ അടിമയായിട്ട് ദാരിദ്ര്യമായിട്ട് തീർന്നില്ലേ, എന്നാൽ ഇരിക്കട്ടെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച്, അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ ഉള്ളിൽ സ്നേഹമില്ലെങ്കിൽ ആ പ്രവൃത്തികൾക്കൊന്നും ഒരു ഫലമില്ല. എന്നാൽ സ്നേഹത്തോടു കൂടി ചെയ്യുന്ന ഒരു ചെറിയ പ്രവൃത്തിക്ക് പോലും തമ്പുരാൻ നമുക്ക് വലിയ പ്രതിഫലം തരും എന്നാണ് ഈ ആത്മാവ് പറഞ്ഞത്. ഈ ഒരു സ്നേഹത്തിൻ്റെ പ്രവൃത്തി മൂലം അവൾക്ക് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം വഴി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി പരിഹാരം ചെയ്യണം. അങ്ങനെയാണ് ഭൂമിയിൽ ചെയ്യുന്ന ഓരോ നന്മ പ്രവൃത്തികളും നമുക്ക് സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയായി വരുന്നത്. ഈ ഭൂമിയിൽ സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്ത് ജീവിക്കണമെന്നാണ് മരിയ തൻ്റെ സ്വകാര്യമായ വെളിപാടുകളിൽ നിന്നും കിട്ടുന്ന ഒരേ ഒരു സന്ദേശം പറയുന്നത് സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്ത് ജീവിക്കണം. മെജുഗോറിയയിലും ഫാറ്റിമയിലെയും കുട്ടികൾ കാണുന്ന സ്വർഗവും നരകവും ഒക്കെ സത്യമാണോ എന്ന് മരിയയോട് ചോദിച്ചപ്പോൾ മരിയ പറയുകയാണ്, പിന്നല്ലാതെ അത് സത്യം തന്നെയാണ്. കാരണം അത് ശ്രദ്ധിച്ച് പഠിച്ച വൈദികർ കഥകൾ മെനഞ്ഞുണ്ടാക്കിയതല്ല. ഈ കുട്ടികൾ ദർശനം കിട്ടുന്ന സമയത്ത് ഏതവസ്ഥയിലായിരുന്നു എന്ന് ഡോക്ടർമാരും മനഃശാസ്ത്രജ്ഞന്മാരും ഒക്കെ പഠിച്ചിട്ടുണ്ട്. സ്വർഗീയമായ വെളിപാടുകൾ മനുഷ്യർക്ക് സ്വകാര്യമായിട്ട് കൊടുക്കുമ്പോൾ അത് സത്യം തന്നെയുള്ള വെളിപാടുകളുണ്ട്, സത്യമല്ലാത്തതും ഉണ്ട്. അതുകൊണ്ട് ഈ വെളിപാടുകളിൽ നിന്ന് വരുന്ന സന്ദേശം നന്മയാണെങ്കിൽ അത് ദൈവത്തിൽ നിന്ന് തന്നെയാണ്. കത്തോലിക്ക പണ്ഡിതനായ കർദിനാൾ ജോൺ ഹെൻറി ന്യൂമാൻ പറയുന്നത്, ശുദ്ധീകരണ സ്ഥലമെന്ന വിശ്വാസ സത്യത്തിൻ്റെ അന്തസത്തയെ പ്രാചീന പാരമ്പര്യത്തിൽ തന്നെ വ്യക്തമായി കാണാനാകും. അപ്രകാരമുള്ള വിശ്വാസത്തിൻ്റെ അനുസ്യൂതമായ കൈമാറ്റവും തുടർച്ചയും സഭയുടെ ആരംഭം മുതൽ ഇന്ന് വരെ നിലനിന്നിരുന്നു എന്നത് സ്വർഗത്തിൽ നിന്ന് തന്നെ നമുക്ക് ലഭിച്ച അറിവായിട്ട് വേണം കരുതുവാൻ. രണ്ടാം ലിയോൺസ് കൗൺസിലും ഫ്ലോറൻസ് കൗൺസിലും ട്രെൻറ്റ് കൗൺസിലും കത്തോലിക്ക സഭയുടെ ഈ വിശ്വാസ സത്യത്തെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് 10:30-31 വായിച്ചാൽ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് കഴിയും. പഴയ നിയമത്തിൽ സ്വർഗവും നരകവുമല്ലാത്ത മൂന്നാമതൊരു സ്ഥലത്തെ കുറിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഹെബ്രായ വാക്കാണ് ഷെയോൾ. അതിന് സമമായ ഗ്രീക്ക് വാക്കാണ് പുതിയ നിയമത്തിൽ ഹെയ്ഡ്സ്. ഷെയോളും ഹെയ്ഡ്സും നരകമല്ല എന്ന് വേദപുസ്തകം വ്യക്തമായി പറയുന്നുണ്ട്. കാരണം അതിനെ നമ്മൾ പാതാളമെന്നാണ് നമ്മൾ വിളിക്കുന്നത്. ക്രിസ്തു മരിച്ചതിന് ശേഷം പാതാളത്തിലിറങ്ങി എന്നത് വിശ്വാസ സത്യമാണല്ലോ. അത് നരകമല്ല. ഷെയോൾ, ഹെയ്ഡ്സ് എന്നൊക്കെ വിശേഷിക്കപ്പെടുന്ന ഇടമാണ് ഈ മരിച്ചവരുടെ ആത്മാക്കൾ, നല്ലവരുടെയും ദുഷ്ടരുടെയും ആത്മാക്കൾ കുടികൊള്ളുന്ന ഇടമാണ് പാതാളം. അപ്പോൾ ഈ ശുദ്ധീകരണ സ്ഥലം അതാണ് അത്. അതിന് മൂന്ന് തരം പേരുകളാണ് വരുന്നത്: ഷെയോൾ, ഹെയ്ഡ്സ്, പാതാളം. പാതാളത്തിൽ നല്ലവരും ദുഷ്ടരുണ്ടാകും. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, അബ്രാഹത്തിൻ്റെ മടിയിൽ വിശ്രമിക്കുന്ന ദരിദ്രനായ ലാസറിൻ്റെ ഉപമയിൽ യേശു പറയുന്നില്ലേ, അവൻ അബ്രാഹത്തിൻ്റെ മടിയിൽ വിശ്രമിക്കുകയാണെന്ന്. ഈ അബ്രാഹത്തിൻ്റെ മടി ലൂക്ക 16:22-26 കാണാം, സങ്കീർത്തനം 89 കാണാം.
1 സാമുവേൽ 28:1 കാണാം. ഇങ്ങനെ രക്ഷകന് വേണ്ടി കാത്തിരിക്കുന്ന ആത്മാക്കൾ പാതാളത്തിലുണ്ട്. അതേസമയം അവിടെ തന്നെ ശിക്ഷ അനുഭവിക്കുന്നവരുമുണ്ട്. അപ്പോൾ മനസ്സിലാക്കാം, ശുദ്ധീകരണ സ്ഥലത്ത് പല പല സ്ഥലങ്ങളുണ്ട്, പല പല തട്ടുകളുണ്ട്. ഈ അബ്രാഹത്തിൻ്റെ മടിയിൽ വിശ്രമിക്കുന്ന ലാസറിനെ പോലെയുള്ള ആളുകളെ എല്ലാം ശുദ്ധീകരണം കഴിഞ്ഞവരെ ശരിക്കുമുള്ള സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഈശോ പാതാളത്തിൽ ഇറങ്ങിയത്. അല്ലാതെ നരകത്തിലേക്കല്ല കർത്താവ്. പാതാളം എന്ന് പറഞ്ഞാൽ അത് നരകമല്ല. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് 633 നമ്പറിൽ ഇത് വായിക്കാം. പ്രിയ കൂട്ടുകാരെ, അടിസ്ഥാനപരമായ നമ്മുടെ വിശ്വാസ സത്യങ്ങളിൽ നമുക്ക് വിശ്വസിക്കാം. പാതാളത്തിലിറങ്ങിയ ലാസറിനെ, അബ്രാഹത്തിൻ്റെ മടിയിലിറങ്ങിയ ലാസറിനെയും മറ്റെല്ലാവരെയും യോഗ്യതയുള്ളവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ അന്ന് ഈശോ ഇറങ്ങിയെങ്കിൽ ഇന്ന് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് വിഷമിക്കുമ്പോൾ വരുന്ന നമ്മുടെ സഹായിയാണ് കരുണയുടെ മാതാവായ പരിശുദ്ധ കന്യകാമറിയം ദൈവമാതാവ്. അവൾ നമുക്ക് വേണ്ടി കർത്താവിൻ്റെ അടുത്ത് മാധ്യസ്ഥം വഹിക്കും. കാനായിലെ കല്യാണ വിരുന്നിൽ മാധ്യസ്ഥം ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞില്ലേ, നിനക്കും എനിക്കും എന്ത്, എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ല എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ മകൻ പോയി ചെയ്തത് അമ്മ പറഞ്ഞ കാര്യം ചെയ്യുക എന്നതാണ്. അപ്പോൾ പറയും, ഇവർക്കൊന്നും രക്ഷ നേടിക്കൊടുക്കാറായിട്ടില്ല, ഇവരുടെ പരിഹാരമൊന്നും പൂർത്തിയായിട്ടില്ല എന്ന് അമ്മ പറയും. അമ്മ മധ്യസ്ഥം വഹിക്കുമ്പോൾ ഈശോ പറയുമായിരിക്കും. പക്ഷേ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് അമ്മയുടെ സുഹൃതങ്ങളെ ഓർത്ത് ഈ പാപികളെ രക്ഷിക്കാൻ ഈശോ തിരുമനസ്സാകും. നമുക്ക് വിശ്വസിക്കാം. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഓർത്തിരിക്കാം ഒന്നുകൂടി ഇതിൻ്റെ പേര്. പഴയ നിയമത്തിൽ പറയുന്ന പേരാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ഷെയോൾ. അതിൻ്റെ ഗ്രീക്ക് വാക്കാണ് ഹെയ്ഡ്സ്. അതിനെ നമ്മൾ മലയാളത്തിൽ പറയുന്ന പേരാണ് പാതാളം. ഇത് മൂന്നും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പറയുന്ന പേരുകളാണ്. സംശയങ്ങൾ തീർക്കാനാണ് വിശുദ്ധ ഗ്രന്ഥം അടിസ്ഥാനപ്പെടുത്തിയ വാക്യങ്ങൾ പറയുന്നത് കേട്ടോ. നമുക്ക് വ്യാഖ്യാനങ്ങൾ എന്താണെങ്കിലും നമ്മുടെ ചെറിയ ബുദ്ധിക്ക് നമ്മൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാം, നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ കിടക്കുന്നത്, എന്ത് ചെയ്യാൻ, തെറ്റ് ചെയ്തു പോയി, നമ്മളവർക്ക് വേണ്ടി പരിഹാരം ചെയ്ത് അവരെ നേടിയെടുക്കണം, അവരെ ഈ അഗ്നിയിൽ നിന്നും മോചിപ്പിക്കണം. അതിന് ദൈവം നമുക്ക് വലിയ പ്രതിഫലം തരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.